ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മാധ്യസ്ഥനായ വിശുദ്ധ ആന്തോനീസിന്റെ തിരുനാൾ ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ ജപമാലൈ ലോറൻസ് തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാന, നൊവേന, തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദക്ഷിണം എന്നിവയുമുണ്ടായി. തിരുകർമ്മങ്ങൾക്ക് ശേഷം സെന്റ് ആന്റണീസ് കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നേർച്ച ഭക്ഷണ വിതരണവും നടന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.